Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാൻസി ഫ്ലിക്കിൻ്റെ Barcelona യുടെ ലേറ്റസ്റ്റ് ലാലീഗ മത്സരത്തെക്കുറിച്ചിട്ടാണ്. Barcelona വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതിലേക്കാണ് നമ്മൾ കണ്ണോടിച്ച് പോകുന്നത്. ലാസ് പാമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചരിത്ര വിജയമാണ്. കാരണം വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യമായിട്ടാണ് Barcelona ഹോം ഗ്രൗണ്ടിൽ ലീഗിൽ ലാസ് പാമാസ് വിജയിക്കുന്നതെന്ന് പ്രത്യേകതയുണ്ട്. ശരിയാണത് ക്യാമ്പ് നോ ഒന്നുമല്ല, പക്ഷേ സ്റ്റിൽ Barcelona യുടെ ഹോം ഗ്രൗണ്ടാണ് ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയം. അപ്പോൾ അങ്ങനെ ലാസ് പാമാസിന് ഈ ചരിത്ര നേട്ടം കൈവരിച്ചു കൊടുത്തിരിക്കുന്നത് അവരുടെ ഡഗൌട്ടിലേക്ക് പുതുതായിട്ട് കടന്നു വന്നിട്ടുള്ള ഡിയോഗോ മാർട്ടിനസ് എന്ന് പറയുന്ന മാനേജറാണ് എന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിൻ്റെ പ്ലാന് മനോഹരമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡിയോഗോ മാർട്ടിനസിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആൾ എസ്പാന്യോളുടെ മാനേജറായിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗ്രനാഡയുടെ ഒക്കെ മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ Barcelona യെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഇടങ്ങറായിരുന്നു ഈ മാർട്ടിനസിൻ്റെ ഗ്രനാഡയ്ക്കെതിരെ കളിക്കാന്നുള്ളത് Barcelona യുടെ ആരാധകർക്ക് ഓർമ്മയുണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഒക്ടോബറിലാണ് മാനേജറായിട്ട് വരുന്നത്. അതിന് മുമ്പ് ലാസ് പാമാസ് ഒരു മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരിയിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഫെബ്രുവരിയിൽ ഒരു മത്സരം ജയിച്ചതിന് ശേഷം മാർട്ടിനസ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നവരെ ഒരു വിജയം പോലും അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹം പിന്നെ ഈ കോൺട്രാക്റ്റിൽ ഒപ്പിടുമ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? റെലഗേഷൻ എന്ന് ഒഴിവാക്കി തരണം, അതാണ് ദൗത്യം, അതാണ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കോൺട്രാക്ട് കൊടുത്തിട്ടുള്ളൂ. അഡീഷണൽ വൺ ഇയർ കൂടി അദ്ദേഹത്തിന് കിട്ടും. എങ്ങനെ? ലാസ് പാമാസ് റെലഗേഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള ലാസ് പാമാസ് ഇപ്പോൾ ദാ Barcelona യെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഗോൾ അടിച്ചിരിക്കുന്നതിൽ സാൻഡ്രോ റമിറസ് എന്ന് പറയുന്ന ചെങ്ങായി ഉണ്ട്. സാൻഡ്രോ റമിറസ് ലാസ് പാമാസിന്റെ യൂത്ത് അക്കാഡമിയിൽ നിന്നാണ് ലാമാസിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് Barcelona യ്ക്ക് വേണ്ടി കുറച്ച് കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ Barcelona യിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ ഇപ്പോൾ വന്നിട്ട് ഹോണ്ട് ചെയ്യാണ് Barcelona യെ. അതുപോലെ തന്നെ ഫാബിയോ സിൽവ, വൂൾസ് ഒരു സമയത്ത് വലിയ തുക കൊടുത്തുകൊണ്ട് വൂൾസിന്റെ റെക്കോർഡ് സൈനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫാബിയോ സിൽവയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രീമിയർ ലീഗിൽ അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. പക്ഷേ ഇപ്പോൾ ലാസ് പാമാസിന് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു വിക്ടറിയിൽ വിന്നിങ് ഗോൾ അടിച്ചിരിക്കുകയാണ് ഫാബിയോ സിൽവ എന്ന് പറയുന്ന പോർച്ചുഗീസുകാരൻ എന്നുള്ള കാര്യം ഓർക്കണം. ഫാബിയോ സിൽവ നല്ല ഒരു റൺ ഓഫ് ഫോമിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിയോഗോ മാർട്ടിനസ് അങ്ങോട്ടേക്ക് കടന്നു വന്നതിന് ശേഷം നല്ല കാര്യങ്ങളാണ് ലാസ് പാമാസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ഏഴ് മത്സരങ്ങളിൽ അഞ്ചിലും ലാസ് പാമാസിന് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മാർട്ടിനസിന് കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. ഇനി Barcelona യുടെ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് സംസാരിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു Barcelona യുടെ പ്രയോറിറ്റി എന്തായിരിക്കണം ട്രാൻസ്ഫർ മാർക്കറ്റിൽ എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കൊരു ഒരു ലെഫ്റ്റ് വിങ്ങറിന് ആവശ്യമുണ്ട്, അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബോൾ വിന്നർ ആ മിഡ്ഫീൽഡിൽ ആവശ്യമാണ്, ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ അത്യാവശ്യമാണ് എന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെന്താണ് ഹാൻസി ഫ്ലിക്ക് അവിടെ മാജിക് കാഴ്ചവെക്കാൻ തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ എല്ലാവരും അത് മറന്നുപോയി. പ്രത്യേകിച്ച് ചില Barcelona ഫാൻസ്, മറ്റു ചിലർക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നു അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. കാരണം ആ സ്ക്വാഡിലുള്ള ലൂപ്പ് ഹോളുകൾ, സ്ക്വാഡിലുള്ള പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഓട്ടെ അടയ്ക്കുന്നുണ്ടായിരുന്നത് ലാമാസിയ അക്കാഡമി പ്രൊഡക്റ്റുകളായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സാഹചര്യമാണ്. അത് കടുത്ത ബാഴ്സ ആരാധകർക്ക് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ ആ സ്ക്വാഡിൽ ഹോളുകളുണ്ട്, ഓട്ടകളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് തുടരുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇനി ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ടീമിനെ ആ ഒരു ഫൈനൽ ലാപ്പിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ആ ഒരു ടൈറ്റിലേക്കൊക്കെ എത്തിക്കണമെങ്കിൽ ഒടുക്കത്തെ മാജിക് കാഴ്ചവെക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അല്ലെങ്കിൽ Barcelona ആ ഒരു വിൻ്റർ ട്രാൻസ്ഫർ മാർക്കറ്റിലൊക്കെ ഇടപെടേണ്ട ഒരു സാഹചര്യമുണ്ട്. അതവർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ കൃത്യമായിട്ടും ലെഫ്റ്റ് വിങ്ങർ, ഒരു ഡി എം, പിന്നെയും വേറെയും പ്രൊഫൈലുകളുണ്ട് പ്രശ്നമുള്ളത്. പക്ഷേ മെയിനായിട്ട് ഈ ഏരിയകളിൽ പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് എക്സ്പോസ് ചെയ്യപ്പെടുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ മത്സരത്തിൽ കസേഡോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെഡ്രിയും ഗാവിയും ആ ഒരു മിഡ്ഫീൽഡ് ഡബിൾ പിവോട്ടിൽ കളിക്കുന്നു. രണ്ടുപേരും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചുള്ളൊരു മത്സരമാണ്. പക്ഷെ എന്താണ്, കൃത്യമായിട്ട് കസേഡോ ചെയ്യുന്ന പോലെ ഒരു ഒരു പണി ഗാവിക്ക് അവിടെ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെഡ്രി പെഡ്രിയുടേതായിട്ടുള്ള രീതിയിൽ പിന്നെ കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പെഡ്രി ആ ഒരു ഡീപ്പ് റോൾ മനോഹരമായിട്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ പെഡ്രിക്കൊപ്പം കസേഡോ വേണം, അല്ലെങ്കിൽ കസേഡോയെ പോലുള്ള ഒരു പ്ലെയർ വേണം. ശരിയാണ്, ഈ സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ ബെർണാലായിരുന്നു. അഗെയിൻ ലാമാസിയ പ്രൊഡക്റ്റാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബെർണാലിന് ആ ഒരു unfortunate A C L injury സംഭവിക്കുന്നു. അങ്ങനെയാണ് കസേഡോ വരുന്നത്. കസേഡോയും ആ രീതിയിൽ ഹാൻസി ഫ്ലിക്ക് മൗൾഡ് ചെയ്തെടുക്കുന്നു. ഫാന്റാസ്റ്റിക് ഡിസ്പ്ലേ ആണ് സോഫാർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എന്താണ്, വർക്ക് അറൗണ്ട് സൊല്യൂഷൻസ് Barcelona കണ്ടെത്തിയതാണ്, അല്ലെങ്കിൽ ഹാൻസി ഫ്ലിക്ക് കണ്ടെത്തിയാണ് ലാമാസിയയിൽ നിന്നും ചെറി പിക്ക് ചെയ്തുകൊണ്ട്. പക്ഷേ ആ ഒരു ഫസ്റ്റ് ടീമിൽ കളിക്കാനായിട്ട് സ്ക്വാഡിൽ ആരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആരാണ് ആ റോള് കൈകാര്യം ചെയ്യാൻ പിന്നെ ആപ്റ്റായിട്ടുള്ള ഒരു പ്ലെയർ ഉള്ളത്, അങ്ങനെ ഒരു പ്ലെയർ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം, അല്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ തുടക്കം മുതൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനിടയിൽ ആ ഒരു മാജിക് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം കാഴ്ചവെക്കുമ്പോൾ പലതും പലരും മറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ലമീൻ യമാലിൻ്റെ ഇഞ്ചുറി, അത് ബാഴ്സലോണയ്ക്ക് ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം വരുന്നു, ആ ഒരു ഷാർപ്നെസ് അദ്ദേഹത്തിന് ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇഞ്ചുറിയിലും ആയിട്ട് പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് എന്താ പറയുക, ഇഞ്ചുറിക്ക് മുമ്പുള്ള തരത്തിലുള്ള അതേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടൊരു സംഭവമാണ്. അദ്ദേഹത്തിന് ഇനി ആ ഒരു മാച്ചിൻ്റെ ഋതത്തിലേക്ക് എത്തേണ്ട സാഹചര്യമുണ്ട്. അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു ആ ഒരു റൈറ്റ് സൈഡിലൂടെ കളിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ആ സ്ക്വാഡിൽ ഹോളുകളുണ്ട്, അത് അടച്ചിട്ടുണ്ടായിരുന്നില്ല ബാഴ്സലോണയുടെ ബോർഡ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ഡാനി ഓൾമോ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺ his day അദ്ദേഹം പിന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്ക് മാജിക് സൃഷ്ടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷേ എന്താണ്, ഇഞ്ചുറി ഒരു ഒരു പ്രധാന പ്രശ്നമാണ്. ഈ സീസണിൻ്റെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മത്സരങ്ങളുണ്ടല്ലോ. അപ്പോൾ പിന്നെ ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ കളിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു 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 ഫിറ്റ്നസ് ഉള്ള തരത്തിലൊരു പ്ലെയർ അല്ല ഡാനി ഓൽമോ. ഇഞ്ചുറി പ്രോൺ ആണ്. അദ്ദേഹത്തിന് ചരിത്രം നോക്കിക്കഴിഞ്ഞാലും അങ്ങനെയുണ്ട്. കളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഗോൾ അടിക്കുന്നുണ്ട്, ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവൈലബിലിറ്റി ഇല്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹത്തിനെ ഇറക്കിയില്ല. കാരണം വെച്ചാൽ എന്തോ മൈനർ സെറ്റ് ബാക്ക് നേരിടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെയാണ് ഹാൻസി ഫ്ലിക്ക് പറഞ്ഞത്. അപ്പോൾ അതാണ് എന്തായിരുന്നു Barcelona യുടെ പ്രയോറിറ്റി, ഏത് രീതിയിലാണത് അവർ ടാക്കിൾ ചെയ്തത് ട്രാൻസ്ഫർ വിൻഡോയിൽ. ഇതൊരു ഒരു പോയിന്റാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഇനി ഹാൻസി ഫ്ലിക്കിൻ്റെ പ്ലാൻ ബി എന്താണ്? ഹാൻസി ഫ്ലിക്കിൻ്റെ പ്ലാൻ എയിൽ ഇൻറ്റൻസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്, പ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ഇൻറ്റൻസിറ്റി കുറഞ്ഞു വരുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഫറ്റീഗ് ഒരു കാരണമാകാം ആകാം കാരണം ഒരുപാട് മത്സരങ്ങൾ കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ പ്ലെയേഴ്സ്. സീസൺ ഇപ്പോഴും പകുതി പോലും ആയിട്ടില്ല. ഇത്തരത്തിലൊരു സിനാരിയോ Barcelona യുടെ പല കടുത്ത ആരാധകരും എക്സ്പെക്ട് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനെപ്പോഴും പറയുന്നുണ്ടായിരുന്നു വീഡിയോയിൽ ഇരുന്നുകൊണ്ട്, ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ ഇൻറ്റൻസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഇൻറ്റൻസിറ്റി കുറയുന്നൊരു സാഹചര്യം വരും ഈ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട്. ആ ഒരു സമയത്ത് ഒരു ബ്ലിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്ന് എങ്ങനെ ടീം കരകയറുന്നുള്ളത് കാണാൻ വലിയ ആകാംക്ഷയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു ബ്ലിപ്പിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ മൂന്ന് ലാലിഗ മത്സരങ്ങളിൽ Barcelona എട്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചത്. സോസിഡാഡിനെതിരെ പരാജയം ഏറ്റുവാങ്ങുന്നു. പിന്നെ സെൽറ്റാബിയോക്കെതിരെ സെൽറ്റാബിയോയുടെ ഹോം ഗ്രൗണ്ടിൽ രണ്ടേ പൂജ്യത്തിന് ലീഡുണ്ടായിട്ട് കസാഡോക്ക് ആ റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം രണ്ട് ഗോളുകൾ കൺസിഡർ ചെയ്തിട്ട് അവിടെ പോയിന്റ്സ് ബോട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഈ മത്സരത്തിൽ ഇപ്പോൾ ഹോമിൽ ലാസ് പാമാസിനെതിരെ പോയിന്റ്സ് ബോട്ടിൽ ചെയ്തു എന്ന് തന്നെ പറയേണ്ട ഒരു സാഹചര്യമാണ്. ലാസ് പാമാസിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷേ അഞ്ച് അഞ്ച് അറ്റംപ്റ്റുകളെ ലാസ് പാമാസ് നടത്തിയുള്ളൂ. അതിൽ രണ്ട് ഗോളുകൾ അവർക്ക് അടിക്കാൻ സാധിച്ചു. വളരെ ക്ലിനിക്കലായിട്ടുള്ള ഫിനിഷിംഗ് ആണ് നമുക്ക് അവരുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. സ്റ്റിൽ ഫസ്റ്റ് ഹാഫിൽ അവർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി അവർക്ക് മുതലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. Barcelona യെ സംബന്ധിച്ചോളം ക്ലിനിക്കൽ അല്ലാത്തൊരു പ്രശ്നം ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലാസ് പാമാസ് സെക്കൻഡ് ഹാഫിലാകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ നടത്തിയുള്ളൂ, ആ രണ്ടും ഗോളാക്കാൻ സാധിച്ചു. ബാഴ്സയാണെങ്കിലോ മൊത്തം മത്സരത്തിൽ ഇരുപത്തിയേഴ് അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് അറ്റംപ്റ്റുകളിൽ എട്ടെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ ബിഗ് ചാൻസ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ ഒന്നോ രണ്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതൊരു ഒരു പ്രശ്നമാണ്. അപ്പോൾ ഒരുപാട് അറ്റംപ്റ്റുകൾ നടത്തി. സിലിസൺ എന്ന് പറയുന്ന അഗെയിൻ ഒരു ഫോമർ Barcelona പ്ലെയറാണ്, ചങ്ങായി നല്ല രീതിയിലുള്ള സേവുകൾ നടത്താൻ കാണാൻ സാധിച്ചു. അപ്പോൾ ബാക്ക് ടു നമ്മുടെ മെയിൻ ടോപ്പിക്, ഈ ഇൻറ്റൻസിറ്റി കുറയുമെന്നുള്ളത് പലരും പിന്നെ പ്രതീക്ഷിച്ചൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ഇൻറ്റൻസിറ്റി കുറയുമ്പോൾ ആ പ്രസ്സിങ്ങിൻ്റെ റിതത്തിൽ പ്രശ്നം സംഭവിക്കുമ്പോൾ ഓഫ് സൈഡ് ട്രാപ്പ് ടീമുകൾ ബീറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ എങ്ങനെ ഈ ടീം റിയാക്ട് ചെയ്യും എന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. അപ്പോൾ അതിനുള്ള പ്ലാൻ ബി എന്താണ്, മത്സരത്തെ കുറെ കൂടി എങ്ങനെ കൺട്രോൾ ചെയ്യാൻ Barcelona സൈഡിനെ സാധിക്കും എന്നുള്ളത് കണ്ടറിയാൻ ആകാംക്ഷയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ കരകയറും, അതാണ് ഇനി നമുക്ക് അറിയേണ്ട സൈഡ് സംഭവം. അപ്പോൾ അവരെ സംബന്ധിച്ചോളം നല്ലൊരു ഹെൽത്തി ലീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ക്ലാസിക്കോ അല്ലേ, തമ്പയും വിക്ടറിയും കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ട്. പക്ഷേ എന്താണ് ഇപ്പോൾ റിയാലിറ്റി എന്താണ്, അത്ലറ്റിക്കോ മാഡ്രിഡ് അഞ്ചേ പൂജ്യത്തിന് വയഡോഡിനെ തകർത്ത് കളഞ്ഞിട്ട് Barcelona യുമായിട്ടുള്ള അവരുടെ പോയിന്റ്സ് ഡിഫറൻസ് വെറും രണ്ട് മാത്രമേ ഉള്ളൂ. അത്ലറ്റിക്കോ മാഡ്രിഡ് റേസിലുണ്ട്, ടൈറ്റിൽ റേസിൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. മാത്രമല്ല അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചോളം നവംബറിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. അവരുടെ വിന്നിംഗ് റൺ എന്ന് പറഞ്ഞാൽ ഏഴ് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചിരിക്കുകയാണ്. അവർ ആ റിതം കണ്ടെത്തുന്നുണ്ട് സിമിയോണിയുടെ കീഴിൽ. ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു സീസൺ തുടക്കത്തിൽ, ആ റിതം കണ്ടെത്തുകയാണ്, which is good for the league. നല്ലതാണ് അത്തരത്തിലുള്ള ടൈറ്റിൽ റേസിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ടാകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ.
അപ്പോൾ ഗ്രീസ്മാനൊക്കെ പറഞ്ഞ എന്താണ്, ഭയങ്കര ഹെൽത്തി ഡ്രസ്സിങ് റൂമാണ്, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും കളിക്കാൻ വെമ്പലുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ സിമിയോനെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം എല്ലാവർക്കും പെർഫോം ചെയ്യണം, എല്ലാവർക്കും ഇമ്പാക്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഭയങ്കര വൈബ്സ് ഉള്ള ഒരു ഡ്രസ്സിംഗ് റൂമാണ് നിലവിലത്തെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഡ്രസ്സിംഗ് റൂം എന്നുള്ളതാണ് ഗ്രീസ്മാൻ പറഞ്ഞത്. അത് റിസൾട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ സിമിയോന്റെ ടീം പുഷ് ചെയ്യുന്നുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ കാര്യമോ നമുക്കറിയാം, റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു ഒരു സീസണാണ്, ഒരുപാട് പോരായ്മകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ള സീസണാണ്. പക്ഷെ എന്താണ്, അവരുടെ റിമൈനിങ് രണ്ട് മത്സരങ്ങളിൽ ലാ ലീഗയിൽ അവർ വിജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് മുകളിൽ പോകാൻ പറ്റും. അതാണ് അതാണ് സിറ്റുവേഷൻ. അപ്പോൾ Barcelona സംബന്ധിച്ചോളം അവർ ആ ഹെൽത്തി ലീഡ് ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇത് സീസണിൻ്റെ ഇടയ്ക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം സീസൺ എന്ന് പറഞ്ഞാൽ ഒരു മാരത്തൺ സീസണാണ്. ഇനി ഇതിൽ നിന്ന് എങ്ങനെ കരകയറുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതാണ് നമുക്ക് കാണാൻ ആഗ്രഹമുള്ളൊരു സംഭവം. അപ്പോൾ ഈ മത്സരത്തിലെ തന്നെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലെവൻഡോസ്കി ലെവൻഡോസ്കി ഇപ്പോൾ മുപ്പത്തിയേഴ് വയസ്സാകാൻ പോകുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിനെ എത്ര മത്സരങ്ങളിൽ അടുപ്പിച്ച് കളിപ്പിക്കാൻ പറ്റും? അതൊരു പ്രശ്നമാണ്. അപ്പോൾ പിന്നെ പകരം ആര്? ഓക്കെ, ലെവൻഡോസ്കിക്ക് റെസ്റ്റ് കൊടുക്കണമെങ്കിൽ പകരം ആര് എന്നുള്ളൊരു വലിയ ചോദ്യമല്ലേ. അപ്പോൾ അങ്ങനെ ആ പകരം ആരെന്ന് ചോദിക്കുമ്പോൾ ഒരു ഉത്തരവില്ലാത്തതുകൊണ്ട് വീണ്ടും ലെവൻഡോസ്കി തന്നെ എല്ലാ മത്സരങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്താണ്, ഈ മത്സരത്തിൽ ലാസ് പാൽമാസിനെതിരെ അദ്ദേഹം വളരെ ഒരു ഒരു ബാങ് ആവറേജ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അദ്ദേഹം ഷൂട്ട് അടിക്കേണ്ടടുത്ത് ഷൂട്ട് പോലും അൺലീഷ് ചെയ്യാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഈ സീസണിൽ പല മത്സരങ്ങളും അദ്ദേഹം ചാൻസുകൾ മിസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ Barcelona ടോപ്പ് സ്കോററാണ്. ഇരുപത്തിരണ്ട് ഗോളുകൾ ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ മത്സരത്തിലും അത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവിടെയാണ് വേറെ ഒരു പ്രൊഫൈൽ ആരാണുള്ളത് പരതുമ്പോൾ നമുക്ക് ആരെയും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ പാവ് വിക്ടർ വന്നിട്ട് ഒരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. വിക്ടർ ഒക്കെ അവിടെ ഇല്ല. പിന്നെന്താണ്, നമ്മൾ ഇപ്പോൾ പെഡ്രിക്കൊക്കെ കിട്ടിയ ചാൻസ് അദ്ദേഹത്തിനത് മുതലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ചാൻസ് ആയിരുന്നു അദ്ദേഹത്തിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് മത്സരത്തിൽ രണ്ടേ ഒന്നിന് പുറകിൽ പോയ സാഹചര്യത്തിൽ ആ എഴുപത് മിനിറ്റ് മാർക്കിലോ അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിലാണ് ആ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് അദ്ദേഹം ഗോളാക്കിയിരുന്നെങ്കിൽ രണ്ടേ രണ്ടാകുമായിരുന്നു മത്സരത്തിൽ. ഒരു പക്ഷേ Barcelona ഒരു വിന്നിങ് ഗോൾ കണ്ടെത്തിയേനെ, കാരണം ആ ഒരു സാഹചര്യത്തിൽ ഒരു ഈക്വലൈസർ പിറന്നിരുന്നെങ്കിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അദ്ദേഹം അത് റോൾ ചെയ്യുന്നതിന് പകരം കൺവിക്ഷൻ ഇല്ലാതെ അടിക്കുന്നു. ഈ പെഡ്രിയുടെ ഒരു പ്രശ്നം ബോക്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്പോഷർ ഇല്ലായ്മയാണ് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ബാക്കി ഡീപ്പ് ഏരിയയിലുള്ള അദ്ദേഹത്തിൻ്റെ പാസിങ്, അദ്ദേഹത്തിൻ്റെ ബാക്കി സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഇഷ്ടം പോലെ സംസാരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ക്ലാസി ഫുട്ബോളറാണ്. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ആ ഒരു ആ ഒരു കമ്പോഷർ ഇല്ലായ്മ in front of the goal നമുക്ക് പെഡ്രിയുടെ ഗെയിമിൽ കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഗാവി ഗാവി പെഡ്രി കോമ്പിനേഷൻ ഞാൻ പറഞ്ഞല്ലോ അത്ര എഫക്റ്റീവ് ആയിരുന്നില്ല. പ്രത്യേകിച്ച് പ്രസ്സിങ്ങിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ പ്രസ്സിങ്ങിനെ ബീറ്റ് ചെയ്തുകൊണ്ട് അനായാസമായിട്ട് ലാസ് പാമാസ് ഗോളടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ എങ്ങനെയാണ് ഫസ്റ്റ് ഗോൾ വരുന്നത്? അതിൽ വളരെ മോശം പ്രസ്സിംഗ് ആണ്. ഇതോടൊപ്പം തന്നെ കൂണ്ടയുടെ പെർഫോമൻസിലെ ഡിപ്പ് അത് അൺബിലീവബിൾ ആണ് സത്യം പറഞ്ഞാൽ. ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം പറക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കൂണ്ടെ ലമീൻ യമാൽ കോമ്പിനേഷനെ കുറിച്ച് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതായിരുന്നു. Kounde one of the best right backs in the world ആണ് നിലവിൽ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു ഇപ്പോൾ എന്നുള്ളതാണ്. ഭയങ്കര മോശം ഓൺ the ball പ്രശ്നം, ഓഫ് the ball പ്രശ്നം, പ്രസ്സിങ്ങിൽ പ്രശ്നം. ലമീൻ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ. പക്ഷേ ഈ മത്സരത്തിൽ ലമീൻ വരുമ്പോഴും അദ്ദേഹത്തിന് ആ ഒരു വൃതം കിട്ടുന്നില്ല. കാരണം ഇത് ഈ കോൺഫിഡൻസ് എന്നൊക്കെ പറഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന തരത്തിലുള്ള സംഭവമല്ലല്ലോ, അതിന് സമയം എടുക്കുമായിരിക്കും. പക്ഷേ അത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അദ്ദേഹത്തെയൊക്കെ പിൻവലിച്ചിട്ട് ഹെക്ടർ ഫോർട്ടിനെ കൊണ്ടുവരുന്നു. ഹെക്ടർ ഫോർട്ട് വന്നിട്ട് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കിയോ? ഇല്ല. പതിനെട്ടുകാരനാണ് ഹെക്ടർ ഫോർട്ട്, റൈറ്റ് ബാക്ക് റോളാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് പിന്നീട് സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. ആ ഓക്കെ, നമ്മൾ ലാസ് പാമാസ് ആദ്യം അടിച്ച ഗോൾ സെക്കൻഡ് ഹാഫിലാണ് എല്ലാ ഗോളുകളും വന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് ഗോളുകളും വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഗോൾ എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ അതിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്. ഈ ലാസ് പാമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന തരത്തിലുള്ളൊരു സൈഡായിരുന്നു. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഫ്ലോസും കാര്യങ്ങളും അവരുടെ പിന്നെ ഓവറോൾ ഗെയിം പ്ലേയിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഡിയേഗോ മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് ഒരു പിന്നെ നല്ല രീതിയിൽ ടീമുകളെ ഓർഗനൈസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. അപ്പോൾ ഇവരുടെ പിന്നെ ഐഡിയോളജിയിൽ ഓൾറെഡി ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ അറിയുന്ന തരത്തിലുള്ളൊരു ടീമാണ്. ഒപ്പം ഇയാളുടെ ഡിഫെൻസീവ് സ്ട്രക്ചർ കൂടി ആ ടീമിലേക്ക് കൊണ്ടുവരുമ്പോൾ ലാസ് പാമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നു, ബാഴ്സലോണയുടെ പ്രസ് നല്ലതല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മിഡ്ഫീൽഡ് ഏരിയയിൽ, അതായത് ബാഴ്സലോണയുടെ ഡിഫൻസിനും മിഡ്ഫീൽഡ് പ്രസ്സിനും ഇടയിലുള്ള ആ ഒരു സ്പേസിൽ ലാസ് പാമാസിൻ്റെ ഒരു പ്ലെയർ ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തിലേക്ക് അനായാസമായിട്ട് ബോൾ എത്തിക്കുകയാണ്. ബാഴ്സലോണയുടെ ഇൻറ്റൻസിറ്റി ഇല്ലാത്ത, കൺവിക്ഷൻ ഇല്ലാത്ത ആ ഒരു പ്രസ്സിങ്ങിനെ മറികടന്നുകൊണ്ട് സിമ്പിളായിട്ട് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നുണ്ട് ബാഴ്സലോണ. പക്ഷേ എന്താണ്, ബാഴ്സലോണ പ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്താണ്, ഫുൾ ബാക്കുകളൊക്കെ ഹയർ ഓഫ് the pitch കളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഇവിടെയും ആ സംഭവം തന്നെയാണുള്ളത്. ഫുൾ ബാക്കുകൾ ഹയർ ഓഫ് the പിച്ചാണ്. പക്ഷേ ഈ പ്ലെയറിനെ ആരാണ് നോക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പൊസിഷനെ ആര് ട്രാക്ക് ചെയ്തു എന്നുള്ളതാണ്. അനായാസമായിട്ട് അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ ലെവൻഡോസ്കിയാണ് ആ ഒരു പ്രശ്നം മനസ്സിലാക്കിയിട്ട് അദ്ദേഹമാണ് ട്രാക്ക് ചെയ്യുന്നത്. പക്ഷേ ട്രാക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഓടി എത്തൂല ലെവൻഡോസ്കി ഒന്നും. ഗാവിയോ പെഡ്രിയോ ഒക്കെ നോക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ എന്താണ്, ആ ബോൾ റൈറ്റിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. ഈ ചങ്ങായി ബോൾ റിസീവ് ചെയ്തതിനു ശേഷം റൈറ്റിലേക്ക് സ്വിച്ച് ചെയ്യുന്നു, സാൻഡ്രോ റമീസിലേക്ക് എത്തുന്നു. സാൻഡ്രോ റമീസിന് ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആണ് റൺ ചെയ്യാനായിട്ടുള്ളത്. അദ്ദേഹം ബോക്സിലേക്ക് കടന്നു വരുന്നു. ബോക്സിൻ്റെ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അദ്ദേഹം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. Goal, good strike, fantastic strike, ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ്.
അങ്ങനെ പിന്നെ Barcelona ഈക്വലൈസറിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെ ഈക്വലൈസർ അവർ കണ്ടെത്തി. കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ റഫീനിയയിലൂടെയാണ്. റഫീനിയ ഈ മത്സരത്തിന് ശേഷവും തലയുയർത്തിക്കൊണ്ട് നടന്നു പോകാൻ പറ്റുന്ന ഒരു പ്ലെയർ റഫീനിയാണ്. ഫാന്റാസ്റ്റിക് ഡിസ്പ്ലേ ആണ് അഗെയിൻസ്റ്റ് ഇങ്ങനെ കാഴ്ചവെച്ചുള്ളത്. ലെഫ്റ്റിൽ കളിക്കുന്നു, റൈറ്റിൽ കളിക്കുന്നു, സെൻട്രലിൽ കളിക്കുന്നു, ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ജയിക്കാനുള്ള ഡിസയർ എല്ലാം റഫീനിയയിലുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം ഒരു ക്യാപ്റ്റനെ പോലെ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഗോളിനെ കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല, ജയിച്ചില്ലല്ലോ, ഈ ഒരു ലോ പോയിന്റിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ആ ഗോൾ അടിക്കുന്നത്. അതിൽ പിന്നെ പെഡ്രിയുടെ നിന്ന് ബോൾ റിസീവ് ചെയ്യുന്നു. ഈ ലാസ് പാമാസിൻ്റെ പിന്നെ മിഡ് ലൈൻ്റെയും ഡിഫെൻസീവ് ലൈൻ്റെയും ഇടയിലുള്ള സ്പേസിൽ. എന്നതിന് ശേഷം അദ്ദേഹം കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക്, അത് ബ്യൂട്ടിഫുൾ സ്ട്രൈക്കാണ്. അങ്ങനെ മത്സരത്തിൽ തിരിച്ചു വരാണ്. പിന്നെ Barcelona ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക, ഓക്കെ ഇതാണ് ആ മൊമെൻറ്റ്, ഇനി നമ്മൾ ആ ഒരു വിന്നിങ് ഗോൾ കണ്ടെത്തുമെന്നുള്ളതായിരിക്കും. പക്ഷേ ഇല്ല, ലാസ് പാമാസ് ആണ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. അത് ചില ലാസ് പാമാസിൻ്റെ ആ സ്റ്റേഡിയത്തിലിരിക്കുന്ന ആരാധകർക്ക് പോലും വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ആ ഗോൾ വരുന്നത് വെച്ചാൽ അപ്പോഴേക്കും ഈ ഹെക്ടർ ഫോർട്ടിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ലമീനെ കൊണ്ടുവരുന്നു, പാബ്ലോ ടോറയെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. പാബ്ലോ ടോറെ പിൻവലിക്കപ്പെടാൻ ഡിസേർവിംഗ് ആയിരുന്നു വെച്ചാൽ അല്ല, മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു ചങ്ങായി, അത് വേറെ കാര്യം. പക്ഷെ പുള്ളിക്കാരനെ പിൻവലിക്കുന്നു, ലമീനെ കൊണ്ടുവരുന്നു. അൻപത്തി ആറാം മിനിറ്റിൽ ഈ ഗോൾ ലാസ് പാമാസ് അടിച്ചതിന് ശേഷമാണ് മറ്റ് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഹെക്ടർ ഫോർട്ടിനെ കൊണ്ടേക്ക് പകരം കൊണ്ടുവരുന്നു, ഫെറാനെ കൊണ്ടുവരുന്നു ഫെർമീന് പകരമായിട്ട്, ഫ്രെങ്കിയെ കൊണ്ടുവരുന്നു ഗാവിക്ക് പകരമായിട്ട്. അപ്പോൾ പിന്നെ Gavi sorry Frenkie Pedri double പിവോട്ടാണ്. Again natural ball winner ഇല്ലാത്ത ഒരു ഡബിൾ പിവോട്ടാണ് ആ ഒരു സാഹചര്യത്തിലുള്ളത്. അങ്ങനെ നമ്മൾ ലാസ് പാമാസിൻ്റെ രണ്ടാമത്തെ ഗോളിനെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അതിലേക്ക് വരുമ്പോൾ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് നല്ല ഒരു ഒരു ബോള് ഈ ഫാബിയോ സിൽവയിലേക്ക് ഹാവി മുനോസ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നു ആ ഒരു റൈറ്റ് സൈഡിൽ, ആ ഒരു ഹാഫ് ലൈനിൻ്റെ കുറച്ച് മുമ്പോട്ട് കയറിയിട്ടാണ്. പക്ഷേ നടപടിയാവുന്നില്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ബ്യൂട്ടിഫുൾ ബോളാണ്, ഒരു റിവേഴ്സ് ബോൾ പോലത്തെ ഒരു പിന്നെ ലോഫ്റ്റഡ് ബോൾ കൊടുക്കുകയാണ്. അവിടെ ഈ പിന്നെ Gerard Martin, Cubarsi, Inigo Martinez ഇവർ മൂന്ന് പേരും ഓഫ് സൈഡ് ട്രാപ്പിനായിട്ട് മുമ്പോട്ട് കയറി. പക്ഷേ ഹെക്ടർ ഫോർട്ട് ഈ ഫാബിയോ സിൽവയുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. ലാസ്റ്റ് സെക്കൻഡിലാണ് ചങ്ങായി മുമ്പോട്ട് കയറാനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ അവിടെ എന്താണ് ആ ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യപ്പെട്ടു. കാരണം ഹെക്ടർ ഫോർട്ട് സിംഗിളായിരുന്നില്ല. പിന്നെ ഹെക്ടർ ഫോർട്ടിനെ ഫാബിയോ സിൽവനെ പിന്നെ തടയാനും സാധിക്കുന്നില്ല. ഫാബിയോ സിൽവ ഒരു ഒന്ന് ഹെഡ് ചെയ്തിട്ട് താഴത്തോട്ട് ബോൾ കുത്തിയതിന് ശേഷം അതേ ഫാബിയോ സിൽവ എന്നിട്ട് തല കൊണ്ടൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ഫാബിയോ സിൽവ തൻ്റെ മുന്നിലൂടെ പോകും. ഫാബിയോ സിൽവ തൻ ഫാബിയോ സിൽവ പിന്നെ താഴോട്ടേക്ക് ഹെഡൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാണ് ബോക്സിലേക്ക് എത്തിയതിനു ശേഷം. Fantastic finish. പക്ഷേ അഗെയിൻ അവിടെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്തു. ഈ ഓഫ് സൈഡ് ട്രാപ്പ് എല്ലാവരും സിംഗിളായിട്ടില്ലെങ്കിൽ പണി കിട്ടും. അത് ഫസ്റ്റ് ഹാഫിലും ഇവർ ബീറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഈ ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള പ്ലേയേഴ്സിൻ്റെ റണ്ണ്, ഡീപ്പ് റണ്ണ് ഇതിലൊരു പ്രശ്നമാണല്ലോ ഈ ഒരു പിന്നെ ഓഫ് സൈഡ് ട്രാപ്പിൽ. പിന്നെ ഈവൻ ത്രോയിനിൽ ത്രോയിനിൽ ഓഫ് സൈഡ് ഇല്ലല്ലോ, ത്രോയിനിലൂടെയും ഈ ലാസ് പാമാസ് ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. കാരണം ത്രോയിൻ സാഹചര്യത്തിൽ ഓഫ് സൈഡ് ഇല്ല, അത് നമുക്ക് ഫസ്റ്റ് ഹാഫിലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫാബിയോ സിൽവ ഫാന്റാസ്റ്റിക് ഗോൾ അടിക്കുന്നു. അവിടെ ഹെക്ടർ ഫോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒബ്വിയസ്ലി മേജർ പിന്നെ ക്രിറ്റിസിസം ഹെക്ടർ ഫോർട്ടിനാണ് ലഭിക്കുക. ഇനി നമ്മൾ ഈ ജെറാർഡ് മാർട്ടിൻ എങ്ങനെയാണ് ഗ്രൗണ്ടിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരത്തിലെ അലഹാൻദ്രോ ബാൾഡെയാണ് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് Barcelona യ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ജെറാർഡ് മാർട്ടിൻ ഫസ്റ്റ് ഹാഫിൽ തന്നെ വരുന്നു, ബാൾഡയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ട്. എങ്ങനെയാണ് ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയതെന്ന് വെച്ചാൽ അത് സാൻഡ്രോ റമീറസിൻ്റെ ഒരു ഒരു നാസ്റ്റി നാസ്റ്റി ചാലഞ്ചിലാണ്. ആളുടെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു എൽബോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ആ ഒരു കൊളീഷനിൽ. അപ്പോൾ അതിന് മുമ്പ് എന്താണ് അലഹാൻദ്രോ ബാൾഡെ ചെങ്ങാനെ നട്ട്മഗ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു സാൻഡ്രോ റമീറസിനെ. അപ്പോൾ അതും ഉണ്ടായിരിക്കും റമീറസിൻ്റെ മനസ്സിൽ ആ ഒരു ചാലഞ്ച് നടത്തുമ്പോൾ. എന്തായാലും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ചലഞ്ചാണ്. അവിടെ അതിന് യെല്ലോ കാർഡ് പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ചാലഞ്ചാണ്. അപ്പോൾ അതിൽ ബാൽഡെ സംബന്ധിച്ചോളം ആൾ ശരിക്കും ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്ന പോലെ അദ്ദേഹം പിന്നെ കോഫ് ചെയ്യുന്നു, അത്തരത്തിൽ ആകെ ഇടങ്ങറിലാണ് ഇരിക്കുന്നത്. അതിൽ തന്നെ Barcelona യുടെ പിന്നെ ടീം വന്നിട്ട് ഫിസിയോ ടീം വന്നിട്ട് ആളൊന്ന് എഴുന്നേറ്റിപ്പിച്ച് നടക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ആൾക്ക് പറ്റുന്നില്ല. അങ്ങനെ പിന്നെ വണ്ടിയിലാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്, കാരണം പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സാൻഡ്രോ റമീറസ് ആ ഒരു വെഞ്ചൻസ് മുഴുവൻ കാണിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു നട്ട്മഗിനായിട്ടുള്ള, അല്ലെങ്കിൽ ആളെ സംബന്ധിച്ചോളം എങ്ങനെയും ഈ മത്സരത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കണം എന്നുള്ള ഒരു ത്വര ഉണ്ടായിരുന്നു ചങ്ങായിക്ക്, ആ ഡിസയർ ഉണ്ടായിരുന്നു, അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ Barcelona യെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈക്വലൈസർ നേടാനൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ചില ചാൻസുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ലമീൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ളൊരു കേളർ ഷോട്ട്, ഗ്രൗണ്ടർ കേളറാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്, അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോകുന്നു. റഫീനിയയുടെ ഷോട്ട് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോകുന്നു. പിന്നെ ലമീൻ യമാൽ റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് പോകാനുള്ള ശ്രമം നടന്നു, അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. പക്ഷേ ആ ഫൗൾ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ആ ബോൾ എന്താണ് ഫെറാനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, ഫെറാനൊക്കെ ഇൻട്രൊഡ്യൂസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫെറാൻ്റെ ഷോട്ട് പക്ഷേ എന്താണ് ഗോളായി, ഓഫ് സൈഡ് ആയിരുന്നു. അങ്ങനെ അത് ഫ്രീ കൊടുക്കുന്നു. ആ ഫ്രീ കിക്ക് റഫീനിയയുടെ നല്ലൊരു ഫ്രീ കിക്ക് ആയിരുന്നു അത്. സെലിസൺ നല്ല രീതിയിൽ ഡൈവ് ചെയ്ത് സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി. പിന്നെ ലെവൻഡോസ്കിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബോൾ റിസീവ് ചെയ്യുമ്പോൾ ബോക്സിൽ ആ റിസീവ് ചെയ്യുമ്പോൾ ഒന്ന് പുറകിലായിപ്പോയി, പിന്നെ അതൊന്ന് എന്താണ് സോർട്ട് ഔട്ട് ചെയ്യുന്ന സിറ്റുവേഷനിൽ പിന്നെ അത് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അപ്പോൾ ലെവൻഡോസ്കിയെ സംബന്ധിച്ചിടത്തോളം ഷൂട്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ട് ചങ്ങായി അങ്ങോട്ട് ഷോട്ട് അൺലീഷ് ചെയ്യാത്ത ആ ഒരു ഫ്രസ്ട്രേഷൻ Barcelona ആരാധകർക്ക് ഉണ്ടായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ള ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സ്, ഒന്ന് പാവ് കുബാർസിയിൽ നടത്തിയിട്ടുള്ള ആ ഒരു ആ ഒരു ഫൗള്, അത് പെനാൽറ്റി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഇൻസിഡൻ്റാണ്. കോർണർ സമയത്താണ് അത് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊന്ന് പാവിക്ടറിനെ പാവിക്ടറിലേക്ക് ഒരു ക്രോസ് വരുന്നത്. പിന്നെ Barcelona മത്സരത്തിന്റെ അവസാന സാഹചര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ കുറേ ക്രോസുകൾ ഇങ്ങനെ പിന്നെ ബോക്സിലേക്ക് തുരുതുരായിടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ പാവിക്ടറും ലെവൻഡോസ്കിയൊക്കെ ബോക്സിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പാവിക്ടർ അത് പിന്നെ മീറ്റ് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ടും ഷർട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. അതേ അദ്ദേഹം ഷർട്ട് പുള്ളി ചെയ്തിരുന്നില്ലായിരുന്നെങ്കിൽ ആ ബോളിലേക്കൊക്കെ എത്തേണ്ട സിറ്റുവേഷൻ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതും ഒരു ലക്കി മൊമെൻ്റ് ആയിരുന്നു ലാസ് പാമാസിനെ സംബന്ധിച്ചോളം. Barcelona സംബന്ധിച്ചിടത്തോളം അൺലക്കി മൊമെൻ്റ് ആണ്. പെനാൽറ്റി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ പല ഷർട്ട് പുള്ളികൾക്കും പെനാൽറ്റി ഒന്നും കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അതായത് റെഫറി കണ്ടിട്ടില്ലെങ്കിൽ കൊടുക്കൂല. പിന്നെ മറ്റേ സംഭവത്തിന് പാവ് കുബാർസിക്കെതിരെയുള്ള ആ ഒരു പിന്നെ ചാലഞ്ച് ഉണ്ടല്ലോ, കൃത്യമായിട്ടും ആങ്കിളിൽ ചവിട്ടിയിട്ടുണ്ട്, എന്നിട്ട് വീണ് പോയിട്ടുണ്ട് പാവ് കുബാർസി. അപ്പോൾ അതിൽ പറയുന്നത് വെച്ചാൽ റെഫറിയുടെ ലിപ് റീഡിങ് നടത്തിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും ബോളിലേക്കാണ് നോക്കുന്നുണ്ടായിരുന്നത്, അല്ലാതെ അതൊരു ഒരു ആക്സിഡൻ്റൽ സംഭവമാണെന്നുള്ള രീതിയിലാണ് റെഫറിയുടെ എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരുന്നു. ഇനി ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ Barcelona യുടെ ഭാഗത്ത് നിന്ന് മിഡ് ഏരിയയിൽ മിസ്പ്ലേസ്ഡ് പാസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് ഫാബിയോ സിൽവ ബോളുമായിട്ട് പോയിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയാക്കി പിന്നീട് കൈകളിലേക്കാണ് നേരെ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡീപ്പ് റണ്ണ്, ഞാൻ പറഞ്ഞാൽ ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യാനുള്ള ഡീപ്പ് റണ്ണ്, നല്ലൊരു ലോഫ്റ്റഡ് ബോൾ ലൈനിൻ്റെ മുകളിലൂടെ കൊടുക്കുന്നു. അത് ലാസ് പാമസിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഫാബിയോ സിൽവയുടെ ഒരു ഹെഡർ ഉണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് കാര്യമായിട്ട് ഹെഡ് ചെയ്യാൻ പറ്റുന്നില്ല, അദ്ദേഹം മിസ് ചെയ്തു. അതുപോലെ ഒരു മിസ് ഹിറ്റ് ഉണ്ടായിരുന്നു ബോക്സിൽ. പിന്നെ ഒടുവിൽ അത് ലാസ് പാമാസ് Barcelona പ്ലെയറിനെ ഫൗൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് കലാശിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള നേവി സംഭവങ്ങളുണ്ടായിരുന്നു Barcelona സംബന്ധിച്ചോളം. പിന്നെ Barcelona കിട്ടിയിട്ടുള്ള നല്ല ഓപ്പർച്യൂണിറ്റി അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റഫീനിയയുടെ ചാൻസാണ്. റഫീനിയ കിട്ടിയ ബ്യൂട്ടിഫുൾ ചാൻസ്. അതിൽ ആ ഒരു സമയത്ത് മിഡ് ഏരിയയിൽ ഹാഫ് ലൈൻ്റെ അടുത്ത് ഗാവി ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള റഫീനിയ പിക്ക് ചെയ്യാന്ന്, ബ്യൂട്ടിഫുൾ ബോളാണ്. റഫീനിയ അവിടെ തൻ്റെ അടുത്തേക്ക് രണ്ട് ലാസ് പാമാസിൻ്റെ പ്ലേയേഴ്സൊക്കെ വരുന്നുണ്ട്, പക്ഷേ അദ്ദേഹം മനോഹരമായിട്ട് കട്ട് ഇൻസൈഡ് ചെയ്യുന്നു, ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, ലെഫ്റ്റ് ഫുട്ടിൽ ക്രോസ് ബാറിൽ തട്ടുന്നു. അൺലക്കിയാണ് അവിടെ റഫീനിയ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ അതേപോലെ തന്നെ റഫീനിയ ലെവൻഡോസ്കിയെ പിക്ക് ചെയ്യാണ്, ഷൂട്ട് ചെയ്യുന്നില്ല ലെവ. ലെവക്ക് ആദ്യം ഫസ്റ്റ് ടൈം തന്നെ ഷൂട്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ അതെന്തെന്ന് വെച്ചാൽ പെഡ്രിക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു, പെഡ്രി ആ റെഡ് ജോസ് ബോക്സിൽ നിന്ന് ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, സിലിസൺ സേവ് ചെയ്യുന്നു. നല്ല ഷോട്ടായിരുന്നു പെഡ്രി അടിച്ചിട്ടുണ്ടായിരുന്നത്, ഡൈവ് ചെയ്ത് സേവ് ചെയ്യാണ് സിലിസൺ. റഫീനിയ തന്നെ അഗെയിൻ കൂണ്ടേക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലെവൻഡോസ്കി ഒന്ന് ടേൺ ചെയ്യാനുള്ള ശ്രമം നടത്തിയപ്പോൾ ബോൾ നഷ്ടപ്പെടുന്നു, അത് റഫീനിയ പിക്ക് ചെയ്യുന്നു. റഫീനിയ എന്നിട്ട് എന്താണ് ലെഫ്റ്റിൽ നിന്ന് അങ്ങോട്ട് സെൻട്രലിലേക്ക് ഡ്രൈവ് ചെയ്ത് പോവാണ്. കൂണ്ടയുടെ ബോക്സിലേക്കുള്ള റൺ അദ്ദേഹം കാണുന്നു, ഒന്ന് ലോഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. കൂണ്ടെ ഒരു കമ്പോസില്ലാതെ അടിച്ച് ആകാശത്തേക്ക് കളിയുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ചാൻസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു Barcelona സംബന്ധിച്ചിടത്തോളം. പക്ഷേ പ്രശ്നം എന്താണ്, ഈ ലാസ് പാമാസ് വളരെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർഗനൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മിഡ് ഏരിയയിലാണ് അവരുടെ പ്രസ്സിങ് ഉണ്ടായിരുന്നത്. ആ മിഡ് ഏരിയയിലേക്ക് Barcelona ക്ക് അനായാസമായിട്ട് പല സിറ്റുവേഷനും ബോൾ കൊണ്ടെത്തിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ മിഡ് ഏരിയയിൽ പ്രസ് ചെയ്തിട്ട് Barcelona ക്ക് ഇടങ്ങേറ് സൃഷ്ടിക്കാനാണ് ലാസ് പാമാസ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കുന്നു. Barcelona സംബന്ധിച്ചിടത്തോളം ടീമുകൾ അവർക്കെതിരെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് higher up the pitch press ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വിക്ക് പാസിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവർക്ക് ടീമുകളെ ബീറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ മിഡ് ഏരിയയിൽ കോമ്പാക്റ്റ് ആയിട്ട് നിന്നിട്ട് അവിടെ നിന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ കൗണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഹൈലൈൻ്റെ മുകളിലൂടെ ബോൾ കൊടുക്കുക, അതൊക്കെ Barcelona ക്ക് ഇടങ്ങേറുണ്ടാകുന്ന സംഭവമാണ്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം ഇൻറ്റൻസിറ്റിയുടെ കുറവും. എന്താണ് ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്സിങ്, കൗണ്ടർ പ്രസ്സിങ് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നടക്കുന്നില്ലെങ്കിൽ പിന്നെ സിറ്റുവേഷൻസ് ഉണ്ടാക്കാൻ പറ്റും ഈ Barcelona സൈഡിനെതിരെ. ലാസ് പാമാസ് വളരെ ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്തു. Barcelona ക്ലിനിക്കലല്ലായിരുന്നു. ഒപ്പം അവരുടെ ഡിഫെൻസീവ് ഫ്രൈൽറ്റീസ് എക്സ്പോസ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ലാക്ക് ഓഫ് ഇൻറ്റൻസിറ്റിയും പ്രശ്നം കിട്ടി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് എങ്ങനെ കരകയറും, എന്താണ് പ്ലാൻ ബി, അത് കാണാൻ ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ പ്ലാൻ എ തന്നെ ഇനി വീണ്ടും എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും ഹാൻസി ഫ്ലിക്ക് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കസാഡോ തിരിച്ചു വരുന്നത് ഹ്യൂജ് ബൂസ്റ്റാണ്. കസാഡോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ഒപ്പം ലമീൻ യമാൽ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത മത്സരത്തിൽ തന്നെ റിയാക്ഷൻ കാണാനായിരിക്കും Barcelona ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതെന്താണ്, ലോങ് സീസണാണ്. ഒന്നും ഈ മാസം അല്ലെങ്കിൽ ജാനുവരിയോട് കൂടിയിട്ടൊന്നും തീരുമാനമൊന്നും ആവില്ല. അപ്പോൾ അതാണ് ലോങ് സീസണാണ്. ഇത്തരത്തിലുള്ള ഹിക്കപ്സുകൾ സംഭവിക്കും, അതിൽ നിന്ന് കരകയറുക, റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു വിൻഡോ വരുന്നുണ്ട്, അതിലെന്തെങ്കിലും ഇവർ ആക്ട് ചെയ്യുമോ കണ്ടറിയാം. Barcelona നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ ആഘോഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ മോശം റിസൾട്ട്. ആ പിന്നെ ഫെർമീനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഫെർമീൻ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അതുകൊണ്ടാണ് ഫെറാൻ ടോറസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷേ ഫെറാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയോ? ഇല്ല. അതുപോലെ ലാസ് പാമാസിൻ്റെ ഗെയിം മാനേജ്മെൻറ്റ് അവന്മാർ മാക്സിമം ടൈം വേസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ Barcelona യുടെ ആ റിതത്തെ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഡിയോഗോ മാർട്ടിനസിൻ്റെ പിന്നെ ഡാർക്ക് ആർട്സിൽ വരുന്ന സംഭവങ്ങളാണ്. എന്തായാലും ഇമ്പോർട്ടൻറ്റ് ത്രീ പോയിൻറ്റ്സ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അത് ലാലിഗ ടൈറ്റിൽ റേസിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.